ഓംകാരത്തിന് യാതൊരർത്ഥവുമില്ല. കാരണം ഓംകാരം യഥാർത്ഥത്തിൽ ഒരു വാക്കല്ല. വാക്ക് സൃഷ്ടിയിലാണുള്ളത്. സൃഷ്ടിയിൽ നിന്നുമാണ് നിർമ്മിതമായത്. സൃഷ്ടിയിലുള്ളവർക്ക് മാത്രമേ ഇതെന്താണെന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ സമസ്ത സൃഷ്ടിയും ഓംകാരത്തിലാണുള്ളത്. അതിനാൽ ഓംകാരം വാക്കുകൾക്കതീതമായ ഒന്നാണ്. ഇതിന്റെ അർത്ഥം നമുക്ക് നിർവചിക്കുവാൻ സാധിക്കുകയില്ല. അനുഭവിച്ചറിയുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഓംകാരത്തിന്റെ അനുഭൂതി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ വ്യക്തിയുടെ മനസ്സിൽ എന്തെങ്കിലും ചിന്തകളോ ഏതെങ്കിലും ഇച്ഛകളോ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ ഒന്നും ഉണ്ടാകുവാൻ പാടില്ല. മനസ്സ് പൂർണ്ണമായും ശാന്തമായിരിക്കേണ്ടതാണ്. ഓംകാരത്തെ ആർക്കും ഒരിക്കലും നിർമ്മിക്കുവാൻ സാധിക്കുകയില്ല. ഇതുവരെയും നിർമ്മിച്ചിട്ടുമില്ല. കാരണം സൃഷ്ടിയുടെ നിർമ്മാണം പോലും ഓംകാരത്തിൽ നിന്നുമായിരുന്നു. ത്രിമൂർത്തികളും ഓംകാരവും വെവ്വേറെയല്ല. ഓംകാരം ഉച്ചരിക്കുമ്പോൾ മൂവരുടെയും നാമോച്ചാരണമാണ് സംഭവിക്കുന്നത്. ഓംകാരം ഉച്ചരിക്കുന്നതിലൂടെ സമസ്ത പിഴവുകളും മാനസികപരമായ വൈകല്യങ്ങളും സമസ്ത ബന്ധനങ്ങളും സമാപ്തമാകുന്നതാണ്. അതിനാൽ ഞങ്ങൾ മൂവരുടെയും നാമത്തിനു മുൻപിൽ ഓംകാരവും ഉച്ചരിച്ചു വരുന്നു. ആത്മാർത്ഥമായ മനസ്സോടെയും ഏകാഗ്രതയോടെയും ഓംകാരം ഉച്ചരിക്കുകയാണെങ്കിൽ ഞങ്ങൾ മൂവരുടെയും അനുഭൂതി ഒരുമിച്ച് ഒരേ സ്ഥാനത്ത് തന്നെ ഉണ്ടാകുന്നതാണ്.